മുംബൈ മലയാളിയായ പി പ്രദീപിന്റെ ചിത്രപ്രദർശനം ആംസ്റ്റർഡാമിൽ പുരോഗമിക്കുന്നു മുംബൈ മലയാളിയും എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള കൂവപ്പടി സ്വദേശിയുമായ ചിത്രകാരൻ പി പി പ്രദീപിന്റെ എട്ടോളം ചിത്രങ്ങൾ കടൽ കടന്ന നെതർലാന്റിലെ ആംസ്റ്റർഡാമിലെത്തിയിരിക്കുകയാണ് ഓയിൽ പെയിന്റിലും വാട്ടർ കളറിലും ചെയ്ത എട്ട് ചിത്രങ്ങളുടെ പ്രദർശനം ആംസ്റ്റർഡാമിലെ സൌത്ത് ഏഷ്യൻ കണ്ടംപററി ആർട്ട് ഗ്യാലറിയിൽ ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ആരംഭിച്ചത് മാപ്പിംഗ് ദി ഇൻവിസിബിൾ എന്ന നാമകരണം ചെയ്തിട്ടുള്ള പ്രദർശനം മെയ് നാലുവരെയാണുള്ളത് മുംബൈ വിരാർ വെസ്റ്റിലെ ഗ്ലോബൽ സിറ്റിയിലുള്ള സ്റ്റുഡിയോയിൽ ലിറ്റിൽ ഡ്രീംസ് എന്ന പേരിലുള്ള പെയിന്റിംഗ് സീരീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കോവിഡ് വ്യാപനകാലത്ത് ജീവിതം മുംബൈ മെട്രോപൊളിറ്റൻ സിറ്റിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിയപ്പോൾ പ്രദീപിന്റെ ആറു വയസ്സുകാരനായ മകൻ പാർദൻ ഫ്ളാറ്റിന്റെ പല ഭാഗങ്ങളിലായി വെച്ച കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ ചെറിയ ശില്പങ്ങളിൽ നിന്നും കണ്ടെത്തിയ ആശയം മുൻനിർത്തിയാണ് ഇപ്പോൾ പ്രദർശനത്തിന് പോയിരിക്കുന്ന ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയതെന്ന് പ്രദീപ് പറഞ്ഞു ആ സീരീസിലെ ഒരു ഭാഗം മാത്രമാണ് ഇപ്പോൾ പ്രദർശനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ലിറ്റിൽ ഡ്രീംസ് ആണ് ഇപ്പോൾ അതിന്റെ ഒരു തുടക്കം ലോക്ക്ഡൗൺ സമയമായിരുന്നു കൊറോണ കോവിഡ് കാലഘട്ടത്തിൽ എൻ്റെ ആറു വയസ്സുള്ള മകൻ സിന്തറ്റിക് ക്ലേ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ശില്പ ശില്പങ്ങൾ ഉണ്ടാക്കുകയും അതിനുശേഷം അത് എന്നോട് വലുതായിട്ട് ഡ്രോയിങ് ചെയ്യാൻ പറയുകയുണ്ടായി അപ്പം അങ്ങനെ കുറെ ഡ്രോയിങ്ങൾ ചെയ്തു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് അത് എൻ്റെ വർക്കിൻ്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന ആശയങ്ങൾ അതിലുൾപ്പെട്ടിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുകയും കാരണം അത് ആ സമയത്തെ സൂചിപ്പിക്കുന്നുണ്ട് ആ സമയത്തെ ആ കാലഘട്ടത്തില് ഒരു ഭയം ഉത്കണ്ഠ ഏകാന്തത ഒറ്റപ്പെടൽ അങ്ങനെ പല കാര്യങ്ങളും അത് അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം നമ്മൾ ചിലവഴിക്കുന്നതിൻ്റെ സന്തോഷം പ്രത്യാശ അങ്ങനെ പലതും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് അത് കാണാൻ പറ്റുന്നത് കൊണ്ടാണ് പറ്റിയത് കൊണ്ടാണ് ഞാനത് ഓയിൽ പെയിൻറിങ് ഉപയോഗിച്ച് പിന്നീട് അതിൻ്റെ ക്യാൻവാസിലേക്ക് പകർത്താൻ ശ്രമിച്ചു ലോക്ക്ഡൗൺ കാലത്തെ ജീവിത ദുരവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ ചിത്രങ്ങളും പരിമിതമായ സ്വതന്ത്രത്തോടെ എല്ലാ സമയവും ഒരു മുറിക്കുള്ളിൽ അടച്ചിരിക്കേണ്ടി വന്ന സാഹചര്യം അസുഖം ഭയം അതിജീവനം എന്നിവയോടൊപ്പം അനുഭവിച്ച ചെറിയ സന്തോഷങ്ങളും പ്രത്യാശകളുമാണ് ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നത് ആശങ്കാജനകമായി തീർന്നിരിക്കുന്ന കീടനാശിനികളുടെയും രാസവളങ്ങളുടെയും ജനിതകമാറ്റം വരുത്തിയ വിത്തുകളുടെയും ഉപയോഗവും അവ മനുഷ്യരാശിയുടെ സാമൂഹിക സാംസ്കാരിക സാമ്പത്തിക മേഖലകളിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി ചെയ്ത ചിത്രങ്ങളും പ്രദീപിന്റെ പ്രദർശനത്തിലുണ്ട് പെരുമ്പാവൂരിനടുത്തുള്ള കൂവപ്പടിയാണ് പ്രദീപിന്റെ സ്വദേശം അവിടെത്തന്നെയുള്ള ഗണപതിവിലാസം ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പെരുമ്പാവൂരിലെ ചിത്രാലയ ആർട്സ് സ്കൂളിൽ നിന്ന് ചിത്രകലയിൽ ഡിപ്ലോമ കാലടിയിലെ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ചിൽ ബി എഫ് എ പൂർത്തിയാക്കിയത് ഒന്നാം റാങ്കോടെയാണ് തുടർന്ന് മുംബൈയിലെ പ്രശസ്തമായ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും രണ്ടായിരത്തിയെട്ടിൽ എം എഫ് എ നേടി ചിത്രകാരൻ എന്ന നിലയിൽ തന്റെ യാത്രയ്ക്ക് അനുകൂലമായ മണ്ണാണ് മുംബൈ എന്നതും ലോകപ്രശസ്തരായ ചിത്രകാരന്മാരുമായി ഇടപഴകാനുള്ള അവസരങ്ങളും ആർട്ട് ഗ്യാലറികളും പ്രദീപിനെ മുംബൈയിൽ സ്ഥിരതാമസമാക്കാൻ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് രണ്ടായിരത്തി എട്ടിൽ കേരള ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന പുരസ്കാരം തേടിയെത്തി ഇന്ത്യൻ കൌൺസിൽ ഫോർ കൾച്ചറൽ റിലേഷൻസ് ഡാർജിലിംഗിൽ വെച്ച് നടത്തിയ ഇന്ത്യൻ ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ റെസിഡൻസി പ്രോഗ്രാമിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരമുണ്ടായി രണ്ടായിരത്തി ഒന്നിൽ പ്രശസ്ത ചിത്രകാരൻ ബോസ് കൃഷ്ണമാചാരി ക്യൂറേറ്റ് ചെയ്ത ലോകമേ തറവാട് എക്സിബിഷൻ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി എക്സിബിഷനുകളിൽ പി പ്രദീപ് പങ്കെടുത്തിട്ടുണ്ട് ഭൂവപ്പടി പുതിയടുത്ത് വീട്ടിൽ പരേതനായ പത്മനാഭൻ നായരുടെയും ലക്ഷ്മിക്കുട്ടിയമ്മയുടെയും മകനാണ് പത്തൊൻപത് വർഷമായി മുംബൈയിൽ സ്ഥിരതാമസമാക്കിയിട്ട് ദിവ്യാണ് ഭാര്യ മകൻ പാർദൻ ന്യൂസ് ബ്യൂറോ കൊച്ചി